സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടെ കടൽ തീരത്തെ മണൽ ഖനനം ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ പരിസ്ഥിതി പ്രവർത്തകരും കേരള സർക്കാരും രംഗത്ത് വന്നിരിക്കുകയാണ്. പരിസ്ഥിതി പ്രത്യാഘാതങ്ങളും തീരപ്രദേശങ്ങളിലെ ആളുകളുടെ ഉപജീവന മാർഗവും കണക്കിലെടുക്കാതെ ഖനനം നടപ്പിലാക്കുമെന്നാണ് മുക്കുവരും പരിസ്ഥിതി പ്രവർത്തകരും ഭയക്കുന്നത്. കേന്ദ്രത്തിന്റെ തീരുമാനത്തിനെതിരെ ജനവികാരം ശക്തമായപ്പോൾ സംസ്ഥാന സർക്കാരും കേന്ദ്ര തീരുമാനത്തിനെതിരെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. കടൽ തീരത്ത് നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ കടലിലേക്ക് മണലിന്റെ നിക്ഷേപമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ ജിയോളജിക്കൽ സർവേസ് ഓഫ് ഇന്ത്യയുടെ Marine and Coastal Survey Division പഠനം നടത്തിവരുന്നതാണ്. പൊന്നാനി, ചാവക്കാട്, കൊച്ചി, ആലപ്പുഴ, കൊല്ലം എന്നിവിടങ്ങളിൽ ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത്തിയഞ്ച് മീറ്റർ കനത്തിൽ നിർമ്മാണ പ്രവർത്തനത്തിന് അനുയോജ്യമായ മണൽ ഉണ്ടെന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തൽ. ഈ മണലിൽ എൺപത് ശതമാനം മുതൽ തൊണ്ണൂറ്റിയാറ് ശതമാനം വരെ നല്ല നിലവാരത്തിലുള്ള മണലും നാല് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ചെളിയുമാണ് ഉള്ളത്. നദികളിൽ നിന്നെത്തുന്ന മണൽ നിക്ഷേപം സമുദ്ര പ്രവർത്തനങ്ങളിലൂടെ വൃത്താകൃതിയിലും തുടർന്ന് ഉപവൃത്താകൃതിയിലും ആകുന്നു. വളരെ ചെറിയ അളവിലുള്ള ഉപ്പുമയം വെള്ളം കടത്തിവിട്ട് നീക്കം ചെയ്താൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുവാൻ കഴിയും. രണ്ടായിരത്തി രണ്ടിലെ ഓഫ് ഷോർ മിനറൽസ് നിയമപ്രകാരം ഇത് ലേലം ചെയ്യാനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്ക് എഴുന്നൂറ്റി അൻപത് മില്യൺ ടൺ മണൽ കേരളത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുവാൻ ഉതകുമെന്നാണ് ജി എസ് ഐയുടെ കണ്ടെത്തൽ. ആകെ മുപ്പത് മില്യൺ മെട്രിക് ടൺ നിക്ഷേപമാണ് ഉള്ളത്. രണ്ടായിരത്തി രണ്ടിലെ നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭേദഗതി വരുത്തിയതനുസരിച്ച് ഈ ഖനനം ചെയ്യുന്ന മണലിന്റെ മുഴുവൻ വരുമാനവും കേന്ദ്ര സർക്കാരിനുള്ളതാണ്. യൂണിയൻ മിനിസ്ട്രി ഓഫ് മൈൻസിന്റെ നേതൃത്വത്തിൽ ഇലക്ട്രോണിക് മാധ്യമം വഴി ലേലം ചെയ്യുവാനുള്ള നടപടി ആരംഭിച്ചു. എന്നാൽ വിവിധ പരിസ്ഥിതി സംഘടനകളുടെ ഭാഗത്തു നിന്ന് ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. തീരപ്രദേശത്തിന്റെ സ്വാഭാവിക പ്രതിരോധത്തെ ദുർബലപ്പെടുത്തുകയും സമുദ്ര ജീവജാലങ്ങൾ ഖനനം മൂലം നശിക്കുകയും ചെയ്യുമെന്ന് അവർ പറയുന്നു. തീരപ്രദേശവാസികളുടെ ഉപജീവന മാർഗമായ മത്സ്യബന്ധനത്തെ ഇത് സാരമായി ബാധിക്കും എന്ന് കൊച്ചിയിൽ ഉള്ള മത്സ്യത്തൊഴിലാളി സംഘടനയിലെ പ്രതിനിധി പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഈ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് ഗ്രീൻ കേരള മൂവ്മെന്റ് എന്ന സംഘടനയുടെ പ്രതിനിധികൾ ആവശ്യം ഉന്നയിച്ചു. കൊല്ലം ജില്ലയുടെ തീരത്ത് തന്നെ പതിമൂന്ന് ബ്ലോക്കുകളായി തിരിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ വിസ്തൃതിയിൽ ഖനനം നടക്കുമെന്ന് മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന സംഘടന അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നടപടികൾ മുന്നോട്ടു പോകുന്നതിനൊപ്പം മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക വർദ്ധിക്കുകയാണ്.